My dear friends, അപ്പോൾ എങ്ങനെ എല്ലാവരും നല്ല ഉഷാറാണല്ലോ. എന്തായാലും ഇന്ന് നമ്മൾ കാറുള്ള വീടുകളൊക്കെ ആണെങ്കിൽ ആ കാറിന് ചെറിയൊരു മിസ്റ്റേക്ക് തന്നെ വരുവാണെങ്കിൽ നമ്മൾ സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ നന്നാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ നമ്മൾ അത്രയും വറി ചെയ്യാറില്ല. ഡയറക്റ്റായിട്ട് പോയി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കാണിക്കുകയാണ് സാധാരണ രീതി ചെയ്യാറുള്ളത്. എന്നാലും ചെറിയൊരു കാര്യങ്ങൾ എന്ന് ഞാൻ പറഞ്ഞത് അതിന് പല പല കാര്യങ്ങളുണ്ട്. അതിലൊരു കൂട്ടത്തിൽപ്പെടുന്ന ഒരു കാര്യമാണ് നമ്മൾ കാറിൻ്റെ വൈപ്പർ എന്ന് പറയുന്നത്. അതായത് വൈപ്പർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മുന്നിലും പുറകിലുമുള്ള നമ്മുടെ വൈപ്പർ. അപ്പോൾ എന്നാൽ ഈ വൈപ്പർ മാറ്റുക എന്ന വളരെ സിമ്പിളായിട്ടൊരു കാര്യമാണ്. പക്ഷേ നമ്മുടെ ആൾക്കാർക്ക് പലർക്കും, എല്ലാവരും ഞാൻ പറയുന്നില്ല, അറിയാവുന്നവരും കാണും, പക്ഷേ ഓൾമോസ്റ്റ് ആൾക്കാരിങ്ങനെ വൈപ്പർ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കടയിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ ഈ വൈപ്പർ ചേഞ്ച് ചെയ്യാന്നുള്ളൂ. എന്നാൽ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു എങ്ങനെ വളരെ ഈസി ആയിട്ട് രണ്ട് തരത്തിലുള്ള വൈപ്പർ, അതായത് ക്ലിപ്പുള്ള വൈപ്പറും ഇല്ലാത്ത വൈപ്പറും നമുക്ക് മേടിക്കുകയും അതോടൊപ്പം തന്നെ വീട്ടിലിരുന്ന് തന്നെ ഈസി ആയിട്ട് ചേഞ്ച് ചെയ്യുന്നതും എങ്ങനെയാണെന്നുള്ളതാണ്. എന്നാൽ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് welcome to my channel. I am JOBY VAYALUNKAL. Hello friends, അപ്പോൾ നമ്മുടെ വൈപ്പർ മാറ്റുന്നതിന് മുമ്പ് നമുക്കൊരു കാര്യം ചെയ്യേണ്ടത്, നമുക്ക് അനുയോജ്യമായ അല്ലെങ്കിൽ നമ്മുടെ കാറിന് അനുയോജ്യമായ വൈപ്പർ കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യത്തെ ഘടകം. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ മേടിക്കുന്ന ഏത് വൈപ്പറിൻ്റെയും ആ പാക്കറ്റിന് അവിടെ തന്നെ ഡീറ്റെയിൽസ് എഴുതിയിരിക്കും. ഇതാ ഇവിടെ ഈ ഒരു പാക്കറ്റിൻ്റെ ഇതാ ഇവിടെ ഇത്രയും പോർഷനിൽ പലതരത്തിൽ ഉള്ള കാറിൻ്റെ അല്ല ആ കമ്പനികളുടെ എല്ലാത്തിൻ്റെയും വൈപ്പറിൻ്റെ ഡീറ്റെയിൽസ് ഇവരിവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ ഓരോന്ന് എഴുതിയ ഷെവർലെറ്റ്, സിട്രോൺ എന്നുകൊണ്ട് ഇവിടെ ഹോണ്ട, ഹുണ്ടായി, മിത്സുബിഷി, നിസാൻ, ബാക്കിയുള്ള അങ്ങനെയുള്ള എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് ഇവിടെ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പാക്കറ്റ് മേടിക്കുമ്പോൾ ഈ ഒരു പാക്കറ്റിൽ ഈ ബാക്ക് സൈഡിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതാണെന്നുള്ളത് തിരഞ്ഞെടുക്കുക. ഹുണ്ടായി എന്ന കാറിൻ്റെ ആണെങ്കിൽ തന്നെ ആക്സെൻറ്റിൻ്റെ ഉണ്ട്, ആക്സെൻറ്റ് ഹച്ച് ബാക്കിൻ്റെ ഉണ്ട്, എലാൻട്ര ഉണ്ട്, അങ്ങനെ എല്ലാ ഓരോരോ തരത്തിലുള്ള ഉള്ള എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കിയ ശേഷം നമുക്ക് ആവശ്യമുള്ളത് തിരഞ്ഞെടുക്കുക. ഇനി രണ്ടാമത്തെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, സാധാരണ നമുക്കറിയാം നമ്മുടെ കാറിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഡ്രൈവർ സീറ്റിൻ്റെ അവിടെയും മറ്റേ പാസഞ്ചർ സീറ്റിൻ്റെ അവിടെയും രണ്ടും രണ്ട് വൈപ്പറുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ ഈ രണ്ട് വൈപ്പറും രണ്ട് അളവിലുള്ളതാണ്. എല്ലാത്തിൻ്റെയും രണ്ട് അളവിലുള്ളത് തന്നെയാണ്. നമുക്ക് എത്ര പേർക്കറിയാം എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആദ്യം ഡ്രൈവർ സീറ്റിൻ്റെ അവിടെയുള്ള വൈപ്പറിന് കൂടുതൽ നീളമുണ്ടാകും. സാധാരണ ഇത് സാധാരണ പാക്കറ്റിന് അവിടെ രേഖപ്പെടുത്താറുണ്ട്. എന്നാലും ചില പാക്കറ്റ് രേഖപ്പെടുത്തും, ചില പാക്കറ്റ് രേഖപ്പെടുത്താതിരിക്കും. എന്നാലും ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് കറക്റ്റായിട്ട് ഫ്രണ്ട് സീറ്റിൽ ഉള്ളതിന് 500 mm ആണ്, അതുപോലെ 20 ആണ്. ഓക്കെ, അതോടൊപ്പം തന്നെ ഫ്രണ്ട് സീറ്റിലെ പാസഞ്ചർ സീറ്റിൻ്റെ സൈഡിൽ 450 mm ആണ്. അപ്പോൾ 50 mm വ്യത്യാസം ഉണ്ട് ഈ രണ്ട് ഇതിനും, പാസഞ്ചറിനും അതോടൊപ്പം തന്നെ ഡ്രൈവർ സീറ്റും. ഇത് എല്ലാ വണ്ടികൾക്കും സെയിം ആണ്. അതായത് പാസഞ്ചറിനും അതോടൊപ്പം തന്നെ ഡ്രൈവർ സീറ്റിനും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ലെങ്ത് ആയിരിക്കും ഈ വൈപ്പറിനുള്ളത്. ഇതിൻ്റെ തന്നെ വ്യത്യാസം നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ പറ്റും.
ഇത്രയും ഒരു വ്യത്യാസമുണ്ട്. അതായത് ഫ്രണ്ടിലെ പാസഞ്ചറിൻ്റെയും ഡ്രൈവറിൻ്റെയും വൈപ്പറാണിത്. ഓക്കെ, ഇനി വൈപ്പർ നമ്മൾ ഇടുന്നതിന് അതിന് പല തരത്തിലുള്ളതുണ്ട്. മെയിൻ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ ലോക്കുള്ളതും അതല്ലാതെ നോർമൽ ലോക്കൊന്നും ഇല്ലാത്തതുമായ ഈസി ആയിട്ടുള്ള മാർഗമാണ്. അപ്പോൾ ഇതാണ് ലോക്കുള്ളത് എന്ന് ഞാൻ പറഞ്ഞത്. അതായത് ഈ ലോക്കുള്ളത് നമ്മൾ കണക്ട് ചെയ്യുമ്പോഴും അതോടൊപ്പം തന്നെ നമ്മൾ ഊരിയെടുക്കുമ്പോഴും നമുക്ക് ഈ ലോക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. ഇങ്ങനെ പ്രസ് ചെയ്ത ശേഷം നമുക്ക് ഊരിയെടുക്കുകയും ഇടുകയും ചെയ്യാം. എന്തായാലും അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ഞാൻ മുമ്പ് ഈ ലോക്കിനെ പറ്റി പറഞ്ഞു എന്ന് മാത്രം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു ലോക്കില്ലാത്തത് ഇതാ ലോക്കില്ലാത്തതാണിത്. ഇത് അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ വൈപ്പർ ഇതിങ്ങനെ വൈപ്പർ നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുക്കാമെന്ന് നോക്കാം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ജസ്റ്റ് ചെറിയൊരു ക്ലിപ്പുള്ളതാണ്. ഈ ക്ലിപ്പുള്ള ടൈപ്പാണ്. ഓക്കെ, ഇത് ഊരിയെടുക്കുന്നത് വളരെ ഈസിയാണ്. നമുക്ക് ഈ ഒരു ക്ലിപ്പിൻ്റെ ഈ ഒരു പോർഷൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. ഓക്കെ, ഇങ്ങനെ പ്രസ് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ആക്കുക. ജസ്റ്റ് ഒന്ന് താഴോട്ട് ഒന്ന് താത്തി കഴിഞ്ഞാൽ ദാ ഇങ്ങനെ ഊർന്നു വരും. ഓക്കെ, അതിനുശേഷം ദാ സാവധാനം നമുക്ക് ഇതിലെ ഇങ്ങനെ മാറ്റി കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്കിത് ഊരിയെടുക്കാം. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. അതായത് ഇങ്ങനെ ഇരിക്കുന്ന വൈപ്പർ ജസ്റ്റ് ഒന്ന് പൊക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ലോക്കിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത ശേഷം സാവധാനം ഒന്ന് താഴോട്ട് താക്കുക. അതിനുശേഷം ദാ ഇതിൻ്റെ ഇടയിൽ കൂടെ ഊരിയെടുക്കാവുന്നതാണ്. സോ വളരെ ഈസി ആയിട്ടാണ് നമുക്കിത് ഊരിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ക്ലിപ്പുള്ള വൈപ്പർ എങ്ങനെയാണ് ഇടുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ദാ ഈ ഒരു വൈപ്പർ ഇതുപോലെ എടുത്ത ശേഷം ദാ ഇതിൻ്റെ ഈ ഒരു പോർഷനിലേക്ക് സാവധാനം ദാ ഇച്ചിരി ഗ്യാപ്പ് വെച്ചിട്ട് സാവധാനം ഒന്ന് നേരെ ഇങ്ങനെ ഇറക്കി കൊടുക്കുക. ഓക്കെ, നേരെ ഇങ്ങനെ ഇറക്കിയ ശേഷം ദാ ഇച്ചിരി ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഗ്യാപ്പിലേക്ക് സാവധാനം ദാ ഇത് കയറ്റിയ ശേഷം ഈ താഴെയുള്ള ഈ ഒരു ബട്ടൺ ഉണ്ടല്ലോ, ഇതിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മേളിലോട്ട് ദാ ഇങ്ങനെ ഒന്ന് കയറ്റിയാൽ മതി. അതായത് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കേൾക്കുക. അപ്പോൾ തന്നെ ലോക്കായിട്ടുണ്ട്. പിന്നെ ഇത് നേരെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വൈപ്പർ റെഡി ആയിട്ടുണ്ട്. അതായത് ക്ലിപ്പുള്ളത് ഇടുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് ക്ലിപ്പൊന്നുമില്ലാത്ത ഇതുപോലത്തെ സാധാരണ വൈപ്പർ ഇടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതായത് അത് ദാ ഇതുപോലെ തന്നെ ദാ ഇങ്ങനെ ഒന്ന് വെച്ച ശേഷം ദാ ഈ ഒരു ഗ്യാപ്പിലൂടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കയറ്റിയാൽ മാത്രം മതി. അതിനുശേഷം ഇച്ചിരി ചേർത്ത് വെക്കുക. ദാ ഇതിലെ സാവധാനം നമുക്ക് കയറ്റാം. അതിന് മുമ്പ് ദാ ഈ ഒരു പോർഷൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൈകൊണ്ട് പിടിക്കുക. അതിനുശേഷം ദാ ഇങ്ങനെ സാവധാനം ഒന്ന് മേലോട്ട് കയറ്റിയാൽ that's it, ലോക്കായിട്ടുണ്ട്. അപ്പോൾ ദാ ഇതിലേക്ക് സാവധാനം ഇങ്ങനെ ഇറക്കി വെക്കാം. ഓക്കെ, ഇറക്കിയ ശേഷം ദാ ഇതിൽ ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് പ്രസ് ചെയ്യുക, നേരെ പിടിക്കുക, that's it. Okay, ഇനി ഈ ക്ലിപ്പില്ലാത്തത് നമുക്ക് ഊരിയെടുക്കാൻ വളരെ എളുപ്പമാണ്. സാവധാനം ദാ ഇങ്ങനെ ഒന്ന് പിടിച്ച ശേഷം ദാ ഈ താഴത്തെ ഈ ഒരു പോർഷൻ ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് പ്രസ് ചെയ്യുക. രണ്ട് പോർഷനിലും ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് പ്രസ് ചെയ്തിട്ട് സാവധാനം ദാ ഇങ്ങനെ താത്താൽ മാത്രം മതി, ഈസിയായിട്ട് ഊരി വരും. ഓക്കെ, ഒന്നുകൂടെ ഞാൻ കാണിക്കാം.
ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ചെറിയൊരു ബലം കൊടുത്ത് ഇങ്ങനെ താത്തിയാൽ ഈസി ആയിട്ട് ഊരി വരും. ഓക്കെ, അപ്പോൾ ഇടാനും അതുപോലെ തന്നെ ഊരാനും ഇത് വളരെ എളുപ്പമാണ്, ക്ലിപ്പുള്ളതും ക്ലിപ്പില്ലാത്തതും. ഓക്കെ, അപ്പോൾ ഇനി ആരും വൈപ്പർ മാറ്റാൻ വേണ്ടി ഒരു കാരണവശാലും നമുക്ക് വർക്ക്ഷോപ്പിൽ പോകേണ്ട ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് തന്നെ ഈ ഒരു മാർഗത്തിലൂടെ തന്നെ വീട്ടിലിരുന്ന് നമുക്ക് പഴയ വൈപ്പർ മാറ്റിയെടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. ദൂരേക്കും ഷോപ്പ്. കൂടുതൽ വീഡിയോകൾക്കും വിശകലനങ്ങൾക്കുമായി എൻ്റെ 3 യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുവാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.